Hi friends, welcome to Aza Aina Vlogs. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയാണ് Chicken thandoori. അപ്പൊ നമുക്ക് ഇത് thandoori chicken ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങ, തൈര്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് തന്തൂരി ചിക്കന്റെ മസാല റെഡിയാക്കാം. അപ്പൊ നമ്മൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. നമുക്കതിന്റെ മസാല തയ്യാറാക്കാം. ആദ്യം കുറച്ച് മല്ലിപ്പൊടി ഇടുക, എന്നിട്ട് കുറച്ച് ഉപ്പിടുക, എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇടുക, എന്നിട്ട് തൈര് കുറച്ച് ഒഴിക്കുക, എന്നിട്ട് കുറച്ച് ഗരം മസാലന്റെ പൊടി ഇടുക, എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടുക, ഇനി കുറച്ചും കൂടി കുറച്ച് കറിവേപ്പില ഇടാം. നല്ലൊരു മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ട് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ആയിന്ന്, പക്ഷെ അതായിട്ടുണ്ടാവില്ല. നല്ല മിക്സ് ചെയ്താലേ ആവുള്ളൂ. കറിവേപ്പില നിങ്ങൾക്ക് ഇടണ്ടാന്നുണ്ടെങ്കിൽ ഇടണ്ട, ഞങ്ങൾ രസത്തിന് വേണ്ടി ഇടുള്ളൂ. എല്ലാം കുറച്ചിട്ടാൽ മതി എന്നുള്ളൂ. ചിക്കൻ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഏത് ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിലും ഈ എല്ലാ സാധനവും ഒരുമിച്ച് ഇടണമെന്നൊന്നുമില്ല. തക്കാളിയൊക്കെ നമ്മൾ രസത്തിന് വെച്ചതാണ്.
നിങ്ങൾക്ക് തക്കാളിയൊക്കെ രസത്തിൽ വെക്കണ്ടെങ്കിൽ വെക്കണ്ട. ഇതിൻ്റെ ചാനൽ കൊടുക്കാം, വീട്ടിൽ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ഓട്ടയുള്ള പാത്രം ഉണ്ടാവും, ചിലപ്പോൾ ഓട്ടയില്ലാത്ത പാത്രം ഉണ്ടാവും. ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നമ്മുടെ ചിക്കൻക്ക് മസാലയൊക്കെ നല്ല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് ഇതെടുത്ത് എന്താ തന്തൂരിയാക്കി മാറ്റാം. അപ്പൊ നമ്മളെ പാനിത്തെ എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കന് പാനിലേക്ക് മാറ്റി തന്തൂരി ചിക്കൻ ആക്കി മാറ്റാം. അപ്പൊ നമ്മളെ പാനിലേക്ക് നമ്മൾ ചിക്കന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വേവിന് വരികയെ നമുക്ക് ഒന്ന് കുറച്ചു നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ മുളക് ഇടണ്ട. മുളക് വേണമെങ്കിൽ കുട്ടികൾ ഉണ്ടാവാത്ത വീടുകളുണ്ടെങ്കിൽ മുളകിട്ടാൽ മതിയെന്നുള്ളൂ. കുട്ടികൾ എല്ലാ വീട്ടിലുമില്ല, പക്ഷെ എൻ്റെ വീട്ടിൽ കുട്ടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഒരു മുളക് പകുതിയാക്കി മുറിച്ച് ഒരു മുളക് പകുതിയാക്കി ഇങ്ങനെ രണ്ട് മുളകാക്കി മാറ്റിയിരിക്കണ്. നിങ്ങളെ വീട്ടിലും അങ്ങനെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ മുളക് കുറച്ചിടുക, അല്ലെങ്കിൽ മുളക് ഒരു മിക്സിയിൽ അടിച്ചിട്ട് മേലെ കൂടെ ഒഴിച്ചിട്ടാലും മതി. അപ്പം നമ്മുടെ ഒരു ചിക്കൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗം കൂടി നമുക്ക് വെന്തിച്ചെടുക്കാം. ഒരു ഭാഗം മാത്രം വെന്ത് തിന്നാൽ ചിലപ്പോൾ വയറുവേദനയൊക്കെ എടുക്കും കുട്ടികൾക്കും നിങ്ങൾക്കൊക്കെ. അതുകൊണ്ട് രണ്ടാമത് നല്ല വേവിച്ചെടുത്ത് തിന്നണം പറയുന്നത് എല്ലാവരും. ചില യൂട്യൂബിൽ വേവിച്ചെടുത്തിട്ട് കുഴപ്പമില്ല എന്ന് പറയും, പക്ഷെ അങ്ങനെയല്ല ശരിക്കും വേണ്ടി. എല്ലാ ടൈമും അപ്പുറത്തും ഇപ്പുറത്തും വേവിച്ചിട്ടേ പറ്റുള്ളൂ. ഇതിപ്പോ ഒരു ഭാഗം വേവിട്ടുള്ളൂ, ഇനി രണ്ടാമത്തെ ഭാഗം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മൾ അടിപൊളി thandoori chicken റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. അടിപൊളി ആയിട്ടുണ്ട്. എൻ്റെ കുട്ടിയൊക്കെ അവിടെ കാത്തിക്കുന്നുണ്ട്. പക്ഷെ എരി കുറച്ചിടണം, അല്ലെങ്കിൽ കുട്ടിക്കൊന്നും തിന്നാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവും കൂട്ടൊക്കെ ചെയ്യാം, പക്ഷെ കുട്ടികൾക്ക് മാത്രം എരി കുറച്ച് കൊടുത്താൽ മതി എന്നുള്ളൂ. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മൾ തന്തൂരി ചിക്കന് ടേസ്റ്റ് നോക്കാൻ അജമോൾ വരുന്നുണ്ട്. അവരെ എക്സ്പ്രഷൻ എന്താ നമുക്കൊന്ന് നോക്കാം. നമുക്ക് അതാ ചിക്കൻ വേണോ? ഇന്നാ ഇരിക്ക്. ഇഷ്ടായോ? വാവന്ന. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഇത് തിന്ന് കഴിഞ്ഞാലേ എല്ലാ കാര്യങ്ങളും പറയുള്ളൂ. അത് നമുക്ക് നോക്കാം. നമുക്ക് ഇഷ്ടാണോ? ഞങ്ങൾ രണ്ടാളും രണ്ട് കാലം നിർത്തിയിട്ടുണ്ട്. ഓർക്ക് ഇഷ്ടായോണ്ട് ഈ കാലം ഓളൊന്നും പറയാതെ നമുക്കൊന്ന് നോക്കി വെക്കാം ഇഷ്ടമുണ്ടോന്ന്. ഞാൻ തിന്നോന്നാണ് അവരിപ്പോ പറയുന്നത്. ഞാനിപ്പോ എടുത്തപ്പോഴാണ് അവർ പറഞ്ഞത് തിന്നോ തിന്നോന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ അവർക്ക് ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അവരെന്ന് പറയുന്നത്. തിന്ന് തിന്ന്. അപ്പൊ നമ്മൾക്ക് ഇഷ്ടായിട്ടുണ്ട് കുട്ടിക്ക്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ ബൈ. ഞാൻ ബൈ കൊടുത്താ, ബൈ ബൈ കൊടുത്താ, ബൈ ബൈ കൊടുത്താ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ like, share, comment. Bye bye.